നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഈ kurti നമ്മൾ തയ്ക്കാൻ പോകുന്നത്. അതിനുവേണ്ട അളവുകളാണ് നമ്മൾ ഈ കാണുന്നത്. ആദ്യം നമ്മൾ കാണാൻ പോകുന്നത് അഞ്ച് ഇഞ്ച് ബാക്ക് നെക്ക്, ആറര inch front neck, front neck ആറര ഇഞ്ച്, അഞ്ച് ഇഞ്ച് ബാക്ക് നെക്ക്. അതേപോലെ തന്നെ chest അളവെന്ന് പറയുന്നത് മുപ്പത്തിയാറ്, ഇടുപ്പ് വേസ്റ്റിൻ്റെ അളവെന്ന് പറയുന്നത് മുപ്പത്തി മൂന്ന്. ഓക്കെ, സ്ലിറ്റ് പതിനെട്ടരയാണ്, അവിടെ നാൽപ്പതാണ് വന്നിരിക്കുന്നത്. പിന്നെ ചുരിദാറിന് വേണ്ട നീളമെന്ന് പറയുന്നത് മുപ്പത്തി ഒമ്പതാണ്, കൈനീളം എന്ന് പറയുന്നത് അഞ്ചര, കൈ വണ്ണം എന്ന് പറയുന്നത് പതിനൊന്നരയാണ്. പിന്നെ കൈക്കുഴി കൃത്യമായിട്ട് എടുത്തോണം, പലർക്കും പല അളവായിരിക്കും. പതിനാറാണ് ഇവിടെ കൈക്കുഴി വന്നിരിക്കുന്നത്. ഷോൾഡർ വന്നിരിക്കുന്നത് പതിനാറാണ്. ഇനി ആ പത്ത് ഒമ്പതേകാല് പത്തര എന്ന് പറയുന്ന ആ അളവ് എങ്ങനെയാണ് കിട്ടിയതെന്ന് നമുക്ക് നോക്കാം. അതിന് മുപ്പത്താറാണ് നമ്മുടെ chest അളവ്, അതിൻ്റെ കൂടെ നാല് കൂട്ടുന്നു, അപ്പം നാൽപ്പത് കിട്ടും. നാൽപ്പത് ഡിവൈഡഡ് ബൈ നാല് is equal to പത്ത്. ആ പത്ത്, അതായത് നമ്മൾ ഷേപ്പ് അടിക്കേണ്ടതാണ് പത്തെന്ന് പറഞ്ഞിരിക്കുന്നത്. അതുപോലെ തന്നെ മുപ്പത്തി മൂന്ന് പ്ലസ് നാല് മുപ്പത്തേഴ് ഡിവൈഡ് ബൈ നാല് is equal to ഒമ്പത് ഇരുപത്തഞ്ച്, ഒമ്പതേ കാല്. അതാണ് വേസ്റ്റിൻ്റെ അവിടുത്തെ നമ്മൾ ഷേപ്പ് അടിക്കേണ്ട അളവ്. സ്ലിറ്റിന് മാത്രം രണ്ട് ഇഞ്ചേ കൂട്ടാവൂ. ഒത്തിരി വണ്ണം ഉള്ളവർക്ക് മാത്രം മൂന്ന് ഇഞ്ച്, അല്ലെ അവർ ലൂസ് വേണമെന്ന് പറഞ്ഞാൽ മാത്രം മൂന്ന് കൂട്ടുക, അതിൽ കൂടുതൽ ഒരിക്കലും കൂട്ടരുത്. നാൽപ്പത്തിരണ്ട് ഡിവൈഡ് ബൈ നാല് is equal പത്തര. അപ്പോൾ സ്ലിറ്റിൻ്റെ അവിടെ പതിനെട്ടരയുടെ അവിടെ നമുക്ക് വരേണ്ട അളവെന്ന് പറയുന്നത് പത്തരയാണ്. പിന്നെ നമ്മൾ നോക്കുന്നത് എന്താണെന്നറിയാമോ? നീളം. ചുരിദാറിൻ്റെ നീളം എന്ന് പറയുന്നത് മുപ്പത്തി ഒൻപതാണ്. കൈനീളം അഞ്ച് അഞ്ചര, കൈവണ്ണം പതിനൊന്നര. ഇതാണ് നമ്മുടെ അളവ്. ഈ അളവ് വെച്ച് നിങ്ങൾക്ക് എത്ര ചുരിദാർ വേണമെങ്കിലും വെട്ടാം, അതനുസരിച്ച് വ്യത്യാസം വരുത്തിയാൽ മതി. എല്ലായിടത്തും നാലാണ് കൂട്ടേണ്ടത്. നാല് തന്നെ കൂട്ടിയിട്ട് ഇങ്ങനെ തന്നെ ചെയ്താൽ മതി. ഇതാണ് സിമ്പിളാണ്, അത്രയേ ഉള്ളൂ കാര്യം, വേറൊന്നുമില്ല. പിന്നെ നമ്മൾ ചെയ്യേണ്ടതുണ്ടല്ലോ, എപ്പോഴും തേച്ച് വൃത്തിയാക്കി വേണം നമ്മൾ തുണി വെട്ടാനായിട്ട്. ചിലർ കണ്ട് ചിലർ കാണാം ചുമ്മാ വലിച്ചു വാരിയിട്ട് വെട്ടുന്നത്, അങ്ങനെ ചെയ്യരുത്. നമ്മൾ ചെയ്യുന്ന ജോലി വൃത്തിയായിരിക്കണം. അപ്പം നല്ലതായിട്ട് തേച്ച് വൃത്തിയാക്കി, ലൈനിങ് ആണെങ്കിലും നല്ല തുണിയാണേലും വൃത്തിയാക്കി തേച്ചതിന് ശേഷം അപ്പോൾ പിന്നെ ചുളുക്കമൊന്നുമില്ലാതെ നല്ല അടിപൊളിയായിട്ട് നമുക്ക് വെട്ടിയെടുക്കാനൊക്കെ തോന്നും. അത് തന്നെയല്ല തയ്ക്കാനും നമുക്കൊരു സുഖമുണ്ട്. അപ്പം ഇങ്ങനെ തേച്ച് വൃത്തിയാക്കി എടുക്കുക. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമാകുന്നൊരു ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ഒക്കെ ചെയ്യാൻ മറക്കരുത് കേട്ടോ. നിങ്ങൾക്ക് ഏതെങ്കിലും വീഡിയോ ഇതുപോലെ വേണമെങ്കിൽ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ പറഞ്ഞാൽ ഞാനത് എടുത്ത് ഇടുന്നതായിരിക്കും. ഇത് ഈ വീഡിയോ എടുത്തിടുന്ന ഇച്ചിരി പാടാണ്, അതുകൊണ്ടാണ് ഞാനിങ്ങനെ ലേറ്റായിട്ട് ഇടുന്നത്. സമയം കിട്ടുമ്പോഴല്ലേ നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ, തയ്യൽ തിരക്കുള്ളത് കാരണമേ. നമ്മൾ ആ അടിവശമൊക്കെ നല്ല ലെവലായിട്ട് വെട്ടിക്കളയുക. കാരണം അവർ വെട്ടിത്തരുമ്പം ലൈനിങ് ഒക്കെ വെട്ടിത്തരുമ്പോൾ ഏണേ ഓണമെന്നൊക്കെ ആയിരിക്കും. അങ്ങനൊന്നും ഒരിക്കലും ചെയ്യരുത്. വൃത്തിയായിട്ടെല്ലാം വെട്ടി വൃത്തിയാക്കി എടുക്കണം. ഈ തുണിയെന്ന് പറയുന്നത് മുപ്പത്തി ഒൻപത് ഇഞ്ച് തുണിയുണ്ട്. അപ്പം നമുക്ക് അത്രയും വേണ്ട, കാരണം ലൈനിങ് അല്ലേ നമ്മൾ വെട്ടുന്നത്. അതൊരു മുപ്പത്തി എട്ട് എടുത്താൽ മതി, മുപ്പത്തി എട്ട്. കാരണം എന്താണെന്നറിയോ, ഒന്ന് മടക്കിയും കൂടെ അടിച്ച് കഴിയുമ്പോൾ മുപ്പത്തി ഏഴ് കിട്ടും. നമ്മൾ മുപ്പത്തി ഒമ്പത് തന്നെ എടുത്താലേ മുപ്പത്തി എട്ട് തന്നെ കിട്ടത്തക്കവണ്ണം എടുത്താൽ എന്നാ സംഭവിക്കുന്നറിയോ, ചിലപ്പോൾ നനച്ചൊക്കെ കഴിയുമ്പോൾ ലൈനിങ് തൂങ്ങി വരും. അപ്പം നിങ്ങൾ ശ്രദ്ധിച്ചാലറിയാം, ചിലരുടെയൊക്കെ ലൈനിങ് ഇങ്ങനെ ചുരിദാർ ഇടുമ്പോൾ ലൈനിങ് തൂങ്ങി കിടക്കുന്നത്. അങ്ങനെ വരാതിരിക്കാൻ വേണ്ടിയാണ് ഒരു രണ്ടിഞ്ച് ഗ്യാപ്പ് എപ്പോഴും നല്ലതാണ്.
രണ്ടോ മൂന്നോ ഇഞ്ചായാലും കുഴപ്പമില്ല, അതിൽ കൂടി പോകരുത്. അപ്പം നമ്മൾ ആ മുപ്പത്തെട്ട് അടയാളപ്പെടുത്തിയിട്ട് അവിടെ ഒരു വരയിടുന്നു. അതിനുശേഷം അര ഇഞ്ച് താഴ്ത്തി, മുപ്പത്തെട്ടേന്ന് അര ഇഞ്ച് താഴ്ത്തി, മുപ്പത്തെട്ട് വരയുണ്ടല്ലോ, ആ വരയിൽ നിന്ന് അര ഇഞ്ച് താഴ്ത്തി ഒരു വര കൂടി ഇടുന്നു. അതെന്തിനാണെന്നറിയാമോ? നമ്മൾ സ്റ്റിച്ച് ചെയ്യുന്ന ആ അര ഇഞ്ചാണ്. ഞാനെപ്പോഴും അര, ചിലർ കാലിൻ്റെ ഒക്കെ ഇടുന്ന ഇഞ്ചൊക്കെ ഇടുന്ന കാണാം, പക്ഷെ ഞാനെപ്പോഴും അര ഇഞ്ചാണ് ഇടുന്നത്. അവിടുന്ന് വേണം നമ്മൾ ആ വേസ്റ്റിലോട്ടുള്ള അളവ് പതിമൂന്നും പതിനെട്ടര സ്ലിറ്റിലോട്ടുള്ള ആ നീളവും എടുക്കാൻ വേണ്ടിയിട്ട്. നമ്മളിനി എടുക്കാൻ പോകുന്ന ഷോൾഡറാണ്. ഷോൾഡർ പതിനാറായിരുന്നു. അപ്പം നമ്മൾ പതിനാറിൻ്റെ പകുതി എട്ടാണ്. അത്രയും എടുക്കേണ്ട കാര്യമില്ല, കാരണം സാധാരണ നെക്കാണല്ലോ. നമ്മൾ കോളർ നെക്കൊക്കെ ആണെങ്കിൽ എട്ട് തന്നെ എടുത്താൽ മതി. ഇവിടെ നമ്മൾ എടുക്കാൻ പോകുന്ന ഏഴര, ഏഴര പോലും വേണ്ട, ഒരു ഏഴൊക്കെ മതി. പക്ഷേ നമ്മൾ ഏഴര ഇടുക, നമുക്ക് എന്തെങ്കിലും ഇച്ചിരി അങ്ങോട്ടും ഇങ്ങോട്ടും മാറിപ്പോവോ കട്ട് ചെയ്ത് കളയോ ഒക്കെ വേണമെങ്കിൽ വേണ്ടിയിട്ട്. താഴോട്ട് നമ്മൾ എടുക്കുന്ന അളവ് എത്രയാണെന്നറിയാമോ? ആറര. അത് നമുക്ക് ഇഷ്ടമല്ലല്ലോ, കൈക്കുഴി കുറവുള്ളവർക്ക് നമുക്ക് ആറെടുത്താൽ മതി. കൈക്കുഴി ഒരുവിധം ഉള്ളത് ശരീരത്തിനനുസരിച്ച് കൈക്കുഴി ഉള്ളത് കൊണ്ടാണ് ഞാൻ ആറര എടുത്തത്. അപ്പം ആദ്യം ഏഴര അടയാളപ്പെടുത്തി, താഴോട്ട് ഒന്നുകൂടെ ഏഴര തന്നെ അടയാളപ്പെടുത്തണം, കാരണം അല്ലെങ്കിൽ ചിലപ്പോൾ ചരിഞ്ഞൊക്കെ പോയാൽ കൈക്കുഴിക്ക് വ്യത്യാസം വരും. അപ്പോൾ കറക്റ്റായിട്ട് അടയാളപ്പെടുത്തി എടുക്കണം. അപ്പം ഞാൻ എടുക്കുന്ന ആറരയാണ്. ആറര ആറര വെച്ച് നമ്മൾ താഴോട്ടൊരു വര വരയ്ക്കുന്നു. അതിനുശേഷം കോണിന്ന് ആ കോണിന്ന് ഒരു ഇഞ്ച് അകലത്തിലൊരു ഒരു നോച്ചിടുന്നു, ഒരു ചെറിയൊരു മാർക്ക്. അതുവഴി നമുക്ക് വരച്ചെടുക്കാം, കൈക്കുഴി വരച്ചെടുക്കാം. കൈക്കുഴി വരച്ചെടുക്കാൻ വേണ്ടിയിട്ട് ഫ്രഞ്ച് കർവൊക്കെ ഉണ്ട്, അതൊക്കെ നിങ്ങൾക്ക് വേണമെങ്കിൽ ഉപയോഗിക്കാം കേട്ടോ. നമ്മളിപ്പം ചെയ്ത് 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 ശീലമായതുകൊണ്ട് കറിക്ക് എത്ര ഉപ്പ് വേണം നമ്മൾ അളന്ന് നോക്കേണ്ട കാര്യമില്ല എന്ന് പറഞ്ഞാൽ ചെയ്ത് ചെയ്ത് നമുക്കങ്ങ് ശരിയായതാണ്. അതുകൊണ്ട് നിങ്ങൾക്ക് ഫ്രഞ്ച് കർവ് വെച്ച് വേണമെങ്കിൽ വൃത്തിയായിട്ട് കുറച്ചുകൂടെ വൃത്തിയായിട്ട് വരയ്ക്കാവുന്നതാണ്. ഫ്രഞ്ച് കർവിനൊന്നും വലിയ പൈസയൊന്നുമില്ല, മേടിച്ച് വെച്ചാൽ ഉപയോഗിക്കാന്നുള്ളതേ ഉള്ളൂ. ഇനി നമ്മുടെ അളവുകൾ നമ്മൾ ഈ തുണിയിൽ അടയാളപ്പെടുത്താൻ പോവുക. ഏഹ് വേസ്റ്റിൻ്റെ പതിമൂന്ന് ഇഞ്ച് താഴ്ചയിലാണ്, സ്ലിറ്റ് പതിനെട്ടര ഇഞ്ച് താഴ്ചയിൽ. അപ്പോൾ അത് നമ്മൾ ആദ്യം അടയാളപ്പെടുത്തി വെക്കണം. വേസ്റ്റ് പതിമൂന്ന്, അതായത് നമ്മൾ ആദ്യം വരച്ച വരയെന്നല്ല, അവിടുന്ന് അര ഇഞ്ച് താഴ്ത്തി വരച്ച രണ്ടാമത്തെ വരയിൽ നിന്ന് പതിമൂന്ന് പതിമൂന്ന് ഇഞ്ച് താഴ്ച എടുക്കണം. ഓക്കെ, അത് കഴിഞ്ഞിട്ട് പതിനെട്ടര അടയാളപ്പെടുത്തണം. അവിടെ നിന്നാണ് നമ്മൾ ആദ്യം പത്ത് അടയാളപ്പെടുത്തും. ചെസ്റ്റിൻ്റെ അവിടുത്തെ പത്ത് നമ്മൾ ആദ്യം അടയാളപ്പെടുത്തും. കൈക്കുഴിയിലോട്ട്, ആ ചെസ്റ്റിൻ്റെ അവിടെ കറക്റ്റ് കൈക്കുഴിയിലോട്ട് നമ്മൾ പത്തിഞ്ച് അടയാളപ്പെടുത്തും. പത്തിഞ്ച് അതാണല്ലോ നമ്മുടെ മുപ്പത്താറ് പ്ലസ് നാല് ഡിവൈഡ് ബൈ നാല് നാൽപ്പത് വന്നു. ഡിവൈഡ് ബൈ നാല് വരുമ്പോൾ പത്ത് വരും അല്ലേ? ആ പത്താണ് നമ്മൾ അടയാളപ്പെടുത്തിയിരിക്കുന്നത്. പിന്നെ നിങ്ങൾക്ക് ഇഷ്ടമുള്ള പോലെ തയ്യൽ തുമ്പിട്ട് കൊടുക്കാം. ഞാൻ എപ്പോഴും ഒന്നര ഇഞ്ച് ഇട്ട് കൊടുക്കും, കാരണം ഇവിടെ എല്ലാവർക്കും ലൂസ് വേണം, തയ്യൽ തുമ്പ് ഇട്ടേക്കണം ഇട്ടേക്കണം എന്ന് പറയുന്നതുകൊണ്ട് ഞാൻ ഒന്നര ഇടും. ഒന്ന് ഒരു ഇഞ്ച് ഇട്ടുന്നുണ്ട്. പിന്നെ റെഡിമെയ്ഡിനൊന്നും അര ഇഞ്ച് പോലും കാണുകയില്ല. അപ്പം നല്ല കറക്റ്റ് ഷേപ്പിൽ കിടക്കും. തുമ്പ് കുറയുന്നതനുസരിച്ച് ഷേപ്പ് നന്നായിട്ട് വരും, അതെപ്പോഴും ശ്രദ്ധിച്ചോണം. വണ്ണം വ്യത്യാസം വരുന്നവരൊന്നും അല്ലെങ്കിൽ ഒട്ടും തുമ്പിടാതിരിക്കുന്നതാണ് കറക്റ്റ് ഷേപ്പിൽ കിടക്കുന്നത്. തുമ്പ് കൂടുന്നതനുസരിച്ച് ഷേപ്പ് കുറഞ്ഞിരിക്കും. അപ്പോൾ പതിമൂന്നരയാണ് ആദ്യത്തെ അളവ് ഞാൻ അളന്നിരിക്കുന്നത്. രണ്ടാമത്തെ പതിനെട്ടരയിലാണ് ഞാൻ ഒരു മാർക്ക് ഇട്ടിരിക്കുന്നത്. അത് സ്ലിറ്റിൻ്റേതും വേസ്റ്റിൻ്റേതുമാണ്. അവിടുത്തെ ഒമ്പതേ കാലും പത്ത് ആദ്യം അടയാളപ്പെടുത്തി, പത്ത് നമ്മൾ ഓൾറെഡി അടയാളപ്പെടുത്തി. ഓക്കെ, പിന്നെ ഒമ്പതേകാല് വേസ്റ്റിൻ്റെ അവിടെ പത്തരയാണ് സ്ലിറ്റിൻ്റെ അവിടെ നമ്മൾ അടയാളപ്പെടുത്തേണ്ടത്. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ ലൈക്കും ഷെയറും ഒക്കെ ചെയ്യാൻ മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും കൂടെ മടി കാണിക്കരുത്. അപ്പോൾ അത് അടയാളപ്പെടുത്തി. പിന്നെ നിങ്ങൾക്ക് തയ്യൽ തുമ്പ് അത് വൃത്തിയായിട്ട് നമ്മൾ ആ ജോയിൻ്റ് യോജിപ്പിക്കുക. ആ മൂന്ന് പോയിന്റ്, അതായത് പത്ത്, ഒമ്പതേകാല്, പത്തര. ആ ആ സ്ലിറ്റിൻ്റെ അവിടെ വരുമ്പോൾ ഒരു റാ പോലെ ഇച്ചിരി ഒന്ന് വളച്ച് വേണം, നേരെ കൊണ്ട് യോജിപ്പിക്കല്ലേ, ത്രികോണം പോലെ അങ്ങനെ ആക്കരുത്. ചെറിയൊരു കർവ് കർവിൽ വേണം അവിടെ യോജിപ്പിച്ച് കൊടുക്കാൻ. ചിലർക്കൊക്കെ അത് കൂടുതൽ വരും, ചിലർക്കത് ചെറുതായിട്ട് വരും. ഒന്നരയാണ് ഞാൻ തയ്യൽ തുമ്പിടുന്നത്. ഒന്നര കുറച്ച് വെട്ടിക്കളയും, എന്നാലും ആദ്യം നമ്മൾ തയ്ക്കുമ്പം ആ ഒന്നര ഇട്ടങ്ങ് തയ്ച്ചോളുക. ഇച്ചിരി ഒന്ന് ഷേപ്പ് ചെയ്ത് വെട്ടിക്കളഞ്ഞാൽ മതി. എന്നിട്ട് സ്ലിറ്റിൻ്റെ അവിടെ മാത്രം ഒരു ഇഞ്ച് മതി. ഒത്തിരി ആയി പോയി കഴിഞ്ഞാൽ നമുക്ക് സ്ലിറ്റ് മടക്കി അടിക്കുമ്പോൾ വൃത്തികേട് വരും. ഒരു ഇഞ്ച്, ബാക്കി ഒന്നര. ഒന്നരയുടെ ഒന്നും ആവശ്യമില്ല. എനിക്ക് എൻ്റെ കസ്റ്റമർക്ക് എപ്പോഴും ഈ പറഞ്ഞ പോലെ ലൂസ് ഇട്ടേക്കണം ലൂസ് ഇട്ടേക്കണം വണ്ണം വെക്കും എന്ന് പറയുന്നതുകൊണ്ട്. പിന്നെ ചിലർ പറയും വേണ്ട സ്റ്റേണാന്ന് പറയുമ്പോൾ അവർക്ക് അധികം ഇടത്തില്ല, ഒരു ഇഞ്ചിൽ കൂടുതൽ ഇടാറില്ല. അപ്പം നിങ്ങൾക്ക് ഇഷ്ടമുള്ള പോലെ അതിടാം. ഒന്നര ഇഞ്ചിലൊന്നും കൂടിപ്പോലെ ഭയങ്കര വൃത്തികേടാണ്, ഷേപ്പില്ലാതെ കിടക്കും. പിന്നെ ഇപ്പം എല്ലാവർക്കും സ്ട്രെയിറ്റ് ആയിട്ട് തന്നെ സ്ലിറ്റ് സ്ലിറ്റ് ആ പതിനെട്ടരയെന്ന് നമ്മൾ അടയാളപ്പെടുത്തിയ ഒന്ന് ഒരു ഇഞ്ചില്ലേ, അവിടുത്തെ സ്ട്രെയിറ്റ് ആയിട്ടാണ് ഇപ്പം എല്ലാവർക്കും വേണ്ടത്. നേരത്തെ സ്കൂട്ടറിൽ പോകുന്നവർക്കൊക്കെ ആണെങ്കിലുണ്ടല്ലോ കുറച്ച് വിരിവ് കാണും. ഇപ്പം എല്ലാവർക്കും സ്ട്രെയിറ്റ് ആയിട്ട് മതിയെന്ന് പറയും. പിന്നെ ചിലർ മാത്രമേ ഉള്ളൂ പറയാതെ നല്ല വിരിവ് വേണം, സ്ലിറ്റിന് ഭയങ്കര നല്ല വിരിവ് വേണമെന്ന് പറയുന്നത്. അങ്ങനെയുള്ളവർക്ക് മാത്രമേ നമ്മൾ ചരിച്ച് വരയ്ക്കാറുള്ളൂ. അല്ലെങ്കിൽ ഇപ്പം സ്ട്രെയിറ്റ് ആയിട്ട് തന്നെയാണ് വരയ്ക്കുന്നത്. അത് ശ്രദ്ധിച്ചോണം. സ്കൂട്ടറിൽ പോകുന്നവരൊക്കെ ആണെങ്കിൽ ഈ കാ വണ്ടി ഓടിക്കുമ്പോൾ അങ്ങ് അങ്ങോട്ടും ഇങ്ങോട്ടും മാറിപ്പോകുമെന്ന് പറഞ്ഞിട്ട് അവർ ചിലർ നല്ല വിരിവിന് സ്ലിറ്റ് ഇടുന്നവരുണ്ട്. പക്ഷേ ഇപ്പം മിക്കവാറും ഒരു തൊണ്ണൂറ് ശതമാനം പേരും സ്ട്രെയിറ്റ് ആയിട്ട് മതിയെന്നാണ് പറയുന്നത്. അതുകൊണ്ട് നമ്മൾ സ്ട്രെയിറ്റ് ആയിട്ട് തന്നെയാണ്. അങ്ങനെ വേണ്ടവർ നമ്മളോട് പറയും വിരിവ് വേണം കേട്ടോ സ്ലിറ്റിനെന്ന്. അങ്ങനെ ആകുമ്പോൾ മാത്രം നിങ്ങളത് നേരെയല്ല, കുറച്ച് ചരിച്ച് കുറച്ചുകൂടെ കൂട്ടി വരച്ചെടുക്കണം. നമ്മൾ ലൈനിങ് ആണ് എപ്പോഴും ആദ്യം വെട്ടിയെടുക്കേണ്ടത്. ആ കൈക്കുഴിയുടെ അവിടം ആ ഭാഗം നമ്മൾ വെട്ടിയെടുത്ത് മാറ്റി വെക്കണം. അതിൻ്റെ ആവശ്യമുണ്ട്. എന്തിനാണെന്നറിയാമോ? നമുക്ക് ഈ ഇതില്ലേ സ്ലി സ്റ്റിപ്പ്, പേപ്പർ സ്റ്റിപ്പ് പിടിപ്പിക്കാൻ വേണ്ടിയിട്ട് ഇത് നമ്മൾ ഇപ്പോഴേ വെട്ടിയെടുത്ത് വെച്ചേക്കണം. ഇനി കൈ ലൈനിങ് വേണ്ടവർക്കാണെങ്കിൽ അകത്തേന്നൂടെ കൈ എടുക്കേണ്ടി വരും. അങ്ങനെയാണെങ്കിൽ കിട്ടത്തില്ല. അല്ലാത്തവർക്ക് ഞാനിത് അപ്പോഴേ വെട്ടി വെക്കും. കാരണം നമ്മൾ അതിന് ചേരുന്ന തുണി തന്നെ സ്റ്റിപ്പ് വെക്കുമ്പം വൃത്തികേട് വരത്തില്ലല്ലോ. ലൈ ലൈറ്റ് തുണിയൊക്കെ ആണെങ്കിൽ അല്ലെങ്കിൽ വൃത്തികേട് വരും. അപ്പം നമ്മളത് എപ്പോഴും എടുത്ത് മാറ്റി വെക്കണം. നമുക്കത് പേപ്പർ സ്റ്റിഫ് ഉണ്ടല്ലോ, അത് ഒട്ടിക്കാൻ വേണ്ടിയിട്ട്, കഴുത്ത് നെക്ക് ഒട്ടിക്കാൻ വേണ്ടിയിട്ട്. ഇപ്പം നമ്മുടെ ലൈനിങ് നമ്മൾ വൃത്തിയായിട്ട് വെട്ടിയെടുത്തു. ഇനി നമുക്ക് വേണ്ടത് നല്ല തുണിയിലോട്ട് അത് വെച്ച്, നല്ല തുണി ഞാൻ നന്നായിട്ട് തേച്ചൊക്കെ ഇട്ടേക്കുവാണ്. ആവശ്യത്തിന് മടക്കി, ആവശ്യത്തിന് മാത്രമേ മടക്കുന്നുള്ളൂ, കറക്റ്റ് നടുക്കുന്നൊന്നും മടക്കല്ലേ. ഈ ലൈനിങ് എത്രയുണ്ടോ അതാണ് അത്രയും ബാക്കി വന്നിരിക്കുന്നത്. അപ്പം നമുക്ക് വേറെ എന്തെങ്കിലുമൊക്കെ ആവശ്യത്തിന് അവിടെ ഇരുന്നോളൂ. ആ തുണി കൈയൊക്കെ എടുക്കാൻ നമുക്ക് ഇഷ്ടം പോലെ കിട്ടും. കറക്റ്റ് നടുക്ക് നോക്കരുത്. തുണി നന്നായിട്ട് മടക്കി, അതിൻ്റെ ഡിസൈനൊക്കെ വേണം, നോക്കി വേണേ മടക്കാനേ, അങ്ങനെ ഒത്തിരി അബദ്ധം പറ്റരുത്.
നമ്മൾ നന്നായിട്ട് മടക്കി തേച്ചു. തേച്ചതിന് ശേഷമാണ് ഞാനിത് വെട്ടിയെടുക്കുന്നത്. ആ നല്ല തുണി നന്നായിട്ട് തേക്കണം, അപ്പം നമുക്ക് മാറ്റമൊന്നും വരത്തില്ല. തേച്ച് വൃത്തിയായിട്ട് വെട്ടിയെടുക്കുന്നു. നിങ്ങൾക്കിതുപോലെ ഏതെങ്കിലും എന്തെങ്കിലുമൊക്കെ തയ്ക്കാനുള്ളതിൻ്റെ വീഡിയോ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങളൊന്ന് കമൻറ്റ് ബോക്സിൽ പറഞ്ഞാൽ ഞാനത് ചെയ്തിടാം താമസിക്കാതെ തന്നെ. അതിനൊരു നോച്ചിടുക. നമ്മൾ രണ്ട് തുണി നടുക്ക നടുവശം അറിയാൻ വേണ്ടിയിട്ട് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമുക്ക് ലൈനിങ് വെച്ചടിക്കുമ്പോൾ നമുക്ക് എളുപ്പമുണ്ടല്ലേ, അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറിപ്പോയാൽ വൃത്തികേടല്ലേ. അപ്പം നമ്മുടെ ടോപ്പിൻ്റെ മെയിൻ ഭാഗം നമ്മൾ കട്ട് ചെയ്ത് കഴിഞ്ഞു. ഇനി നമുക്ക് വേണ്ടത് എന്താണ്? കൈയാണ്. കൈ നമുക്ക് കട്ട് ചെയ്യാൻ കൈയുടെ നീളം എന്ന് പറയുന്നത് അഞ്ചര മതി. അഞ്ചര ഇഞ്ച് കൈ നീളം മതി. പതിനൊന്നര ഇഞ്ച് കൈവണ്ണവുമാണ് വന്നിരിക്കുന്നത്. അപ്പം അഞ്ചര ഇഞ്ച് കൈനീളം എന്ന് പറയുമ്പം അഞ്ചര ഇഞ്ച് എടുത്താൽ പറ്റത്തില്ല, മടക്കി അടിക്കണമല്ലോ, നമുക്ക് പടി മടക്കി അടിക്കണം. അപ്പോൾ ഒരു ഏഴ് ഇഞ്ച് എടുത്തോണം. ഏഴ് ഇഞ്ച് എടുത്തെങ്കിലേ മടക്കിയൊക്കെ അടിച്ച് നമുക്ക് അഞ്ചര കിട്ടുകയുള്ളൂ കേട്ടോ. എട്ട് ഇഞ്ചൊന്നും എടുക്കണ്ട, അപ്പോൾ നീളം കൂടിപ്പോകും. ഏഴ് ഇഞ്ച് എടുത്താൽ മതി. ഏഴ് ഇഞ്ച് എടുത്ത് കഴിയുമ്പോൾ നമുക്ക് കൃത്യമായിട്ട് കിട്ടും. കൈവണ്ണം എന്ന് പറയുന്നത് പതിനൊന്നരയാണ്, അടയാള അതും അടയാളപ്പെടുത്തുക. പിന്നെ കൈവണ്ണം അടയാളപ്പെടുത്തിയിട്ട് രണ്ടിഞ്ച് തയ്യൽ തുമ്പൂടെ രണ്ടിഞ്ച് ഇച്ചിരി കൂട്ടിയിട്ടോണം കേട്ടോ. നമുക്ക് വെട്ടിക്കളയാമല്ലോ, കുറഞ്ഞു പോയെങ്കിൽ നമുക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല. കൂടിപ്പോയാൽ വെട്ടിക്കളയാം. അതുകൊണ്ട് ഒന്നും കുറയ്ക്ക് പിശുക്കാൻ നോക്കല്ല. തുണിയുണ്ടല്ലോ ഇഷ്ടം പോലെ. തുണി ഇല്ലാത്തവർക്ക് നിങ്ങൾ പിശുക്കിയാൽ മതി. തുണിയുള്ളവർക്ക് ഇഷ്ടം പോലെ വെട്ടി വെട്ടാം കേട്ടോ. ആ കൈക്കുഴിയുടെ താഴ്ച എന്ന് പറയുന്നത് മൂന്നര ഇഞ്ചാണ്. കൈക്കുഴി അവിടെ താന്നു വന്നിരിക്കുന്നത് മൂന്നര ഇഞ്ചാണ്. അത് പലർക്കും പലത് വ്യത്യാസം വരും ചിലപ്പോഴൊക്കെ. നിങ്ങളൊന്ന് അളന്ന് നോക്കിക്കോളൂ. പതിനാറ് ഇഞ്ച് കിട്ടണമല്ലോ കൈക്കുഴി. വെട്ടിയെടുക്കുക. അപ്പം നമ്മൾ ഏകദേശം നമ്മുടെ ടോപ്പിൻ്റെ കട്ടിങ് തീർന്നിട്ടുണ്ട്. നിങ്ങൾക്ക് ഈ അളവ് മതി. ഈ മെത്തേഡിൽ തന്നെയാണ് ഏത് അളവ് കിട്ടിയാലും നിങ്ങൾ കട്ട് ചെയ്യേണ്ടത്. എല്ലാ ഇതിൽ കൂടുതൽ കാര്യങ്ങളൊന്നുമില്ല, ഇത്രയേ ഉള്ളൂ സംഭവം. ഏതളവ് ഇപ്പം മുപ്പത്തി ആറിനുള്ള മുപ്പത്തി എട്ടായിക്കോട്ടെ, നാൽപ്പതായിക്കോട്ടെ, നാൽപ്പത്തി രണ്ടായിക്കോട്ടെ, നാൽപ്പത്തി നാലായിക്കോട്ടെ, ഏതളവ് വെട്ടണമെങ്കിലും ഈ മെത്തേഡ് തന്നെയാണ് ഉപയോഗിക്കുന്നത്. അപ്പം നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കരുത്. നമ്മൾ പേപ്പർ ഷിഫ് വെട്ടുന്നതും കൂടെ കാണിക്കുകയാണ്. പേപ്പർ ഷിഫ് ഒരു നാലിഞ്ച് മടക്കിയിടണം. നാലിഞ്ച് മടക്കിയതിന് ശേഷം മൂന്നിഞ്ചിലാണ് ഞാൻ അടയാളപ്പെടുത്തിയിരിക്കുന്നത്. മൂന്നിഞ്ച് കഴുത്തകലം മൂന്ന് മൂന്ന് ആറ് ഇഞ്ച് വരും. അപ്പം അത് ഒരുമാതിരിപ്പെട്ടവർക്കെല്ലാം അത്രയും മതി. ഒത്തിരി ഒരു ആൺ സൈസ് ഉള്ളവർക്ക് മതി മൂന്നരയൊക്കെ നാലും ഒക്കെ എടുക്കത്തുള്ളൂ. പക്ഷേ നമുക്ക് മൂന്നിഞ്ച് കറക്റ്റാണ്. ഒരുവിധം ഒരു മുപ്പത്തി മുപ്പത്തിരണ്ട് മുപ്പത്തിനാല് മുപ്പത്താറ് മുപ്പത്തെട്ട് മുപ്പത് നാൽപ്പത് വരെ ഉള്ളവർക്ക് ഈ മൂന്നിഞ്ച് അകലം മതി. അതായത് മൂന്ന് മൂന്നും ആറ് ഇഞ്ച് അകലം കഴുത്തിന് മതി. പിന്നെ ചിലർ ഒത്തിരി വൈഡ് വേണം എന്നൊക്കെ പറയുന്നവർ നമുക്ക് കൂട്ടി കൊടുത്താൽ മതി. അപ്പോൾ ആറര ഇഞ്ചാണ് ഫ്രണ്ട് നെക്കിൻ്റെ അളവ് വന്നിരുന്നത്. അപ്പോൾ നമ്മൾ അര ഇഞ്ച് കൂട്ടി ഏഴ്, കാരണം മുകളിലെ തയ്യൽ തുമ്പ് പോകുമല്ലോ, ഏഴ് ഇഞ്ചിൽ നമ്മൾ അടയാളപ്പെടുത്തുന്നു. ഇഷ്ടം പോലെ പിൻട്രസ്റ്റ് എന്ന് പറയുന്നൊരു ആപ്പുണ്ട്. അതിനകത്തൊക്കെ നോക്കിയാൽ നിങ്ങൾക്ക് കഴുത്തിൻ്റെ പാറ്റേണൊക്കെ ഇഷ്ടം പോലെ കിട്ടും. ഇതിലോട്ട് വരച്ചെടുക്കുക, വരയ്ക്കാൻ അറിയാമെന്ന് പറയുകയാണെങ്കിൽ വരച്ചെടുത്തിട്ട് വെട്ടിയിട്ട് നമുക്ക് ആ തുണിയിലോട്ട് ഒട്ടിച്ചാൽ മതി. നല്ല ഭംഗിയുള്ള കഴുത്തുകൾ കിട്ടും. പിൻട്രസ്റ്റ് എന്ന് പറയുന്ന ആപ്പാണ് പിൻട്രസ്റ്റ്. ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇട്ടേക്കാം. പിൻട്രസ്റ്റ് ഇപ്പോഴും അറിയാൻ മേലാത്തവർക്കായിട്ട് പറയുകയാണ്. പിൻട്രസ്റ്റ് എന്ന് പറയുന്ന ആപ്പിനകത്ത് ഏതിൻ്റെ മോഡലും ഒക്കെ കിട്ടും. നെക്ക് വേണമെങ്കിൽ നെക്ക്, ഡ്രസ്സിൻ്റെ മോഡൽ വേണമെങ്കിൽ അത് എന്ത് വേണമെങ്കിൽ കിട്ടും. കളർ കോമ്പിനേഷൻസ് വേണമെങ്കിൽ അങ്ങനെ. അപ്പോൾ നിങ്ങൾ അതിനകത്ത് നോക്കിയിട്ട് നിങ്ങൾക്ക് ഇഷ്ടമുള്ള നെക്ക്, അല്ലെങ്കിൽ കാർഡ് മേടിക്കാൻ കിട്ടും. ഇപ്പം മിക്കവരും കാർഡൊന്നും നോക്കാറില്ല, കാരണം ഓൺലൈനിലൊക്കെ ഇഷ്ടം പോലെ മോഡൽസ് ഉണ്ടല്ലോ, അതുകൊണ്ടാണ് വരുന്നത്. അതുകൊണ്ട് കാർഡിൻ്റെ ഒന്നും ആവശ്യം വരാറില്ല. കാർഡിന് നെക്ക് പാറ്റേൺ മാത്രമുള്ള കാർഡുകൾ കിട്ടും. അല്ലെ അതുപോലെ നിങ്ങൾക്ക് അത് മേടിച്ച് നിങ്ങൾക്ക് അതിൽ നിന്ന് നിങ്ങൾക്ക് ഇഷ്ടമുള്ള പാറ്റേൺ എടുക്കാം. ഇതിപ്പം ഫ്രണ്ട് നെക്കിൻ്റെയാണ് ഈ കാണിച്ചിരിക്കുന്നത്. നമുക്ക് ഏതാണോ അത് വെട്ടിയെടുക്കാം. ബാക്ക് നെക്ക് ആദ്യം നമുക്കൊന്ന് വരയ്ക്കാം. നിങ്ങൾക്കിതും ഫ്രഞ്ചിന് ഫ്രഞ്ച് കർവ് വെച്ചിട്ട് വേണമെങ്കിൽ വരച്ചെടുക്കാം കേട്ടോ. ഫ്രഞ്ച് കർവിൻ്റെ ഒക്കെ ഒരുപാട് ഉപയോഗങ്ങളുണ്ട്. അത് ഞാൻ അടുത്തൊരു വീഡിയോ കാണിച്ചു തരാം. ഈ നെക്ക് പാറ്റേൺ ഒക്കെ ഉണ്ടാക്കാനൊക്കെ ഫ്രഞ്ച് കർവിൻ്റെ ആവശ്യങ്ങളുണ്ട്. ഇത് ബാക്ക് നെക്കാണേ. ഇനി ഫ്രണ്ട് നെക്ക് ഞാൻ സിമ്പിൾ ഫ്രണ്ട് നെക്ക്, ആലിലയാണെന്ന് ചോദിച്ചാൽ ആലിലയല്ല, എന്നാൽ ആലില പോലെ ഒരു ചെറിയൊരു ആലില കുറച്ചുകൂടെ ഒരു ഉരുണ്ടൊക്കെയാണ് വരുന്നത്. അപ്പോൾ അത്രയും ഞാൻ ഉരുട്ടുന്നില്ല. ഇതൊരു സാധാ ഒരു നെക്ക്, എളുപ്പം തയ്ക്കാവുന്ന ഒരു നെക്ക്. നമ്മൾ ആദ്യം തയ്ക്കുമ്പോൾ ഒത്തിരി കൺഫ്യൂസ്ഡ് ആയിട്ടൊക്കെ ഉണ്ടാക്കി തന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് തയ്ക്കാൻ പാടായിരിക്കും. നിങ്ങൾ ഞാനിപ്പോഴും പറയുകയാണ്, നല്ല തുണി, ഇച്ചിരി നല്ല കോട്ടൺ തുണി മേടിച്ച് തയ്ച്ച്, അല്ലെ പഴയ നൈറ്റി, നല്ല കോട്ടൺ നൈറ്റി ഒക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ നന്നായിട്ട് കഴുകിയെടുത്ത് തേച്ച് വൃത്തിയാക്കി തയ്ച്ച് പഠിക്കുക. നിങ്ങൾ പഴയ ചുരിദാർ കിടപ്പുണ്ടെങ്കിൽ അതിൻ്റെ അളവ് നോക്കിയാലും മതി. ഈ അളവ് വെച്ചിട്ട് നിങ്ങൾക്ക് സുഖമായിട്ട് ചെയ്യാം. ഇതിനകത്ത് വലിയ കൺഫ്യൂസിങ്ങോ വലിയ ബുദ്ധിപരമായ എഞ്ചിനീയറിംഗ് ഒന്നും വേണ്ട ഒരു കാര്യവുമില്ല. നിങ്ങൾക്ക് സുഖമായിട്ട് ഈ അളവ് മാത്രം മതി. കറക്റ്റ് ഇടുപ്പിൻ്റെ അളവ് എടുക്കണം. ഇപ്പോൾ ഇത് പതിമൂന്നുള്ള ചിലർക്ക് പതിനാലും പതിനഞ്ചും ഒക്കെ വരും. അതായത് ഷോൾഡറിൽ നിന്ന് ആ ഇടവണ്ണം, ഓക്കെ. പിന്നെ സ്ലിറ്റിൻ്റെ അളവും കറക്റ്റായിട്ട് തന്നെ ഷോൾഡറിൽ നിന്ന് തന്നെ എടുക്കണം. ഷോൾഡറിൻ്റെ അളവെടുക്കുന്നതൊക്കെ ഞാൻ എൻ്റെ വീഡിയോ നേരത്തെ ഇട്ടിട്ടുണ്ട്. നിങ്ങൾക്ക് സംശയം ഉണ്ടെങ്കിൽ അത് നോക്കിയാൽ മതി കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ സംഭവം. ഇനി നമ്മൾ ആ മാറ്റി വെച്ചിരുന്ന തുണിയില്ലേ, കൈക്കുഴിയുടെ അവിടുന്ന് നമ്മൾ വെട്ടിയെടുത്ത തുണി ഉള്ളത് കൊണ്ട് നമുക്ക് അതേ കളറിൽ തന്നെ കിട്ടി. അല്ലെങ്കിൽ നമ്മൾ തുണിയൊക്കെ അന്വേഷിച്ച് പോകണം. അപ്പോൾ അവത്തിലോട്ട് നമ്മളിത് സ്റ്റിപ്പ് ഒട്ടിക്കുന്നതാണ്. പലർക്കും ഇപ്പോഴും ഉണ്ടല്ലോ ഈ പേപ്പർ സ്റ്റിപ്പ് എന്താണെന്നൊന്നും അറിയില്ലാത്തവരുണ്ട്. പേപ്പർ സ്റ്റിപ്പൊക്കെ വളരെ ഇരുപത് രൂപ തൊട്ട് വളരെ വില കുറച്ച് മേടിക്കാൻ കിട്ടും. ഇരുപത് രൂപയൊക്കെ ഉള്ളൂ ഒരു മീറ്ററിന്. അതൊക്കെ നിങ്ങൾ സ്വന്തം ആവശ്യത്തിനൊക്കെ ആണെങ്കിൽ ഇഷ്ടം പോലെ. ഇതും നന്നായിട്ട് തേക്കണം കേട്ടോ. തുണി നന്നായിട്ട് തേച്ചൊന്ന് ചൂടാക്കിയിട്ട് വേണം അവത്തിലോട്ട് പിടിപ്പിക്കാനായിട്ട്. കാരണം ഇത് പേപ്പറല്ലേ, പേപ്പർ പെട്ടെന്ന് ഒട്ടിയെന്ന് വരത്തില്ല. അപ്പോൾ അവത്തിൽ ചൂടുണ്ടെങ്കിൽ അവത്തിൽ മെഴുകാണ് തേച്ചിരിക്കുന്നത്. അപ്പോൾ അത് ഒന്ന് ഉരുകി അവത്തെ ഒത്തിരി ചൂടാക്കി കളയരുത്. ഒത്തിരി ചൂടാക്കി കഴിയുമ്പോൾ ഇതങ്ങ് പിന്നെ ഉരുകി ഉരുണ്ടു പോകും. അപ്പോൾ ഒരു മീഡിയം ഫ്ലെയിമിൽ മീഡിയം ഇതിൽ വേണം അത് നിങ്ങൾ തേച്ച് ഒട്ടിക്കാൻ വേണ്ടിയിട്ട്. പിന്നെ ചിലർ ഭയങ്കര ചൂടി തേച്ച് ഉരുകി പോകുന്നു. അത് പേപ്പറാണ്, അവത്തിലൊരു ചെറിയ ഒരു ഇതാണ്, അത് ഒത്തിരി ചൂട് കൂടുമ്പോൾ അങ്ങ് ഉരുകി പോകും. അത് വേ ഇതിങ്ങനെ നിങ്ങൾ തേച്ച് ഒട്ടിച്ചതിന് ശേഷം ആവശ്യത്തിന് അര ഇഞ്ച് ഇട്ട് നമ്മൾ കട്ട് ചെയ്തെടുക്കുന്നു. ബാക്കിനെ കൂടെ ഞാൻ ഒട്ടിക്കുന്നത് കാണിക്കുവാണേ. ഒട്ടിക്കുന്നത് ഇപ്പോഴും അറിയാത്തവരുണ്ട്, അതിന് വേണ്ടിയിട്ടാണ് കാണിക്കുന്നത്. നിങ്ങൾക്ക് ബാക്കിനെ കൂടെ നമ്മൾ ഒട്ടിച്ചു കൊടുക്കുന്നു. ഞാൻ ഒന്നുകൂടെ പറയുകയാണ്, നിങ്ങൾക്ക് ഏതെങ്കിലും വീഡിയോ ഇതുപോലെ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങളൊന്ന് കമൻറ്റ് ബോക്സിൽ പറയണേ, ഞാൻ ഇട്ട് തരാം. കാരണം ഓരോരുത്തരും ഇഷ്ടം പോലെ കിടപ്പുണ്ട്, നമ്മൾ ഇതൊക്കെ തയ്ക്കുന്ന ഈ നെറ്റിനകത്ത് കിടപ്പുണ്ട്. പക്ഷേ ഓരോരുത്തർക്കും പറഞ്ഞു കൊടുക്കുന്ന രീതിയും ചിലർക്ക് പലതായിരിക്കുമല്ലോ. അതുകൊണ്ടാണ് ഇപ്പോൾ എൻ്റെ ഒരു വേർഷൻ ഞാൻ ഇട്ടത്. യൂട്യൂബിൽ ഇതൊന്നും ഇല്ലാഞ്ഞിട്ടല്ല, എൻ്റെ വേർഷൻ ഞാൻ ഇട്ടെന്നേ ഉള്ളൂ. കാരണം നമ്മൾ പറഞ്ഞു കൊടുക്കുമ്പം ചിലർക്ക് ഞാൻ പറഞ്ഞു കൊടുക്കുന്ന പെട്ടെന്ന് മനസ്സിലാവുമെന്ന് പറയുന്നത് കൊണ്ട് മാത്രം. ഇപ്പം അര ഇഞ്ച് ഇട്ടിട്ടാണ് ഞാൻ അത് കട്ട് ചെയ്തെടുക്കുന്നത്. ചിലർ കാലിഞ്ചെന്നൊക്കെ പറയുന്നുണ്ട്. കാലിഞ്ചൊക്കെ ഇട്ടാൽ നമുക്കുണ്ടല്ലോ മടക്കി അടിക്കാനൊക്കെ വലിയ പാടാണ്. അര ഇഞ്ചിട്ട് കഴിയുമ്പോൾ നമുക്ക് അവത്തിലോട്ട് മടക്കി പിടിപ്പിക്കാൻ, പിന്നെ അടിവശം ഉരുട്ടി വെട്ടുന്നവരും ഉണ്ട്. എനിക്കതൊന്നും ഞാനങ്ങനെ ചെയ്യാറില്ല. കാരണം തയ്ക്കാൻ ഇതല്ലേ എളുപ്പം. ഉരുട്ടിയൊക്കെ വെക്കുമ്പം തയ്ക്കാൻ ഇച്ചിരി പാടാണ്. ഞാനിങ്ങനെയാണ് വെട്ടുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ആ അടിവശം ഉരുട്ടി വെട്ടാം, എന്നിട്ട് നിങ്ങൾക്ക് അതനുസരിച്ച് വെട്ടിയെടുക്കാം. അതൊക്കെ നിങ്ങളുടെ ഇഷ്ടമാണ്. ഞാനിങ്ങനെയാണ് എപ്പോഴും ചെയ്യാറ്, തയ്ക്കാനുള്ള എളുപ്പത്തിന് വേണ്ടിയിട്ട്. അപ്പോൾ നമ്മൾ ഏകദേശം നമ്മുടെ വെട്ടുന്ന ഭാഗം മുഴുവൻ കഴിഞ്ഞു. അപ്പോൾ നിങ്ങൾക്ക് ഏത് അളവിലുള്ള ചുരിദാറും ഈ ഒരു ഫോർമുല വെച്ച് നിങ്ങൾക്ക് വെട്ടിയെടുക്കാവുന്നതാണ്. നിങ്ങൾ ഏത് നിങ്ങൾ ആരെങ്കിലും ഇതനുസരിച്ചൊന്ന് ചെയ്തെങ്കിൽ എനിക്ക് അതുകൂടെ ഒന്ന് കമൻറ്റ് ബോക്സിലിടണേ, നിങ്ങൾ അളവ് നോക്കിയിട്ട്. ഇത് സിമ്പിളാണ്, പ്രത്യേകിച്ചൊന്നും വലിയ വലിയ എഞ്ചിനീയറിങ്ങിൻ്റെ ഒന്നും ആവശ്യമില്ല. വളരെ സിമ്പിളായിട്ട് ചെയ്യാവുന്നതേ ഉള്ളൂ. തയ്ക്കാനും അത്ര വലിയ പാടൊന്നുമില്ല. അത്യാവശ്യം നിങ്ങൾ തയ്ച്ച് പഠിക്കുക, എന്തെങ്കിലുമൊക്കെ, എന്തെങ്കിലും ചെറിയ പെറ്റിക്കോട്ടോ അതുപോലൊക്കെ, പിന്നെ നിങ്ങൾ ഇതുപോലെ വെട്ടിയെടുക്കുക, ഇത്രയേ ഉള്ളൂ. അപ്പം നമ്മുടെ ഇതാണ് നമ്മൾ തയ്ക്കാൻ ഉദ്ദേശിക്കുന്നത്, തയ്ച്ച് വെച്ചിരിക്കുന്നതാണ്. അപ്പം ഞാനിതിൻ്റെ തയ്യൽക്കുന്ന വീഡിയോ ഞാൻ അടുത്ത വീഡിയോയിലിടാം, കാരണം അല്ലെങ്കിൽ ഒത്തിരി നീണ്ടുപോകും. കണ്ടോ, നമ്മുടെ കഴുത്തൊക്കെ നല്ല തേച്ച് നല്ല സ്റ്റിപ്പ് വെച്ചുകൊണ്ട് നല്ല അടിപൊളിയായിട്ടിരിക്കുന്നതുണ്ടോ. തേച്ചത് കൊണ്ടാണ് ഇത്രയും ഭംഗിയായിട്ടിരിക്കുന്നത്. കണ്ടോ, സൂപ്പറായിട്ട് ഉണ്ട്. അപ്പം അടുത്ത വീഡിയോ ഇതിൻ്റെ stitching വീഡിയോ ഞാൻ ഉടനെ തന്നെ അപ്ലോഡ് ചെയ്യുന്നതാണ്. അപ്പം ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ഷെയറും ഒന്നും മറക്കല്ലേ.